പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ കിട്ടിയ അവസരത്തിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് രമ്യ രവി. ഞാൻ പുനലൂരിൽ നിന്നാണ് വരുന്നത്. സെൻറ്റ് മേരീസ് കത്തീഡ്രൽ അംഗം, ഇടവക അംഗമാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം യാദൃച്ഛികമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കണ്ടപ്പോഴാണ്, സാക്ഷ്യം കണ്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായി ഞാൻ വെച്ചിരുന്ന നിയോഗം എന്ന് പറയുന്നത്, അന്ന് ഞാൻ രണ്ടര മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് യൂട്രസിലൊരു മുഴയുണ്ടായിരുന്നു, ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഫൈബ്രോയിഡ് വലുതാവുകയാണെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്നും തുടർന്ന് അത് കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയിൽ ആദ്യമായിട്ട് ആ നിയോഗം വെച്ചത്. അതിൻ്റെ ഫലമായിട്ട് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ആ ഫൈബ്രോയിഡ് കാണാനില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെയൊരു സൗഖ്യമാണ് എനിക്ക് മാതാവ് തന്നത്. പിന്നെ ഏഴാം മാസത്തിൽ ഞാൻ റെഗുലർ ചെക്കപ്പിന് പോയതായിരുന്നു. അന്ന് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, കുട്ടിക്ക് ഹാർട്ട് റേറ്റ് തീരെ കുറവാണ്, മാത്രമല്ല കുട്ടിയുടെ അനക്കം കിട്ടുന്നില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപം ഞാൻ മുറുകെ പിടിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ സ്കാൻ സെൻറ്ററിലേക്ക് കയറി. അവിടെ നിന്നപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞത് യാതൊരു കുഴപ്പവും കാണുന്നില്ല, കുഞ്ഞിന് ഹാർട്ട് റേറ്റ് നോർമലാണ്, മാത്രമല്ല കുഞ്ഞ് വളരെ ആക്റ്റീവായി ഇരിക്കുന്നു എന്നാണ്. അതിനുശേഷം ഒക്ടോബർ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ തന്നെൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. മകൻ്റെ പേര് ഹയാൻ മേരി ഹരീഷ് എന്നാണ്. അവൻ്റെ പേര് അങ്ങനെ മാതാവ് വന്നത് തന്നെ അമ്മ തന്ന കുട്ടിയായതുകൊണ്ടാണ്. പിന്നെ എനിക്ക് അടുത്തതായി പറയാനുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ നഴ്സിംഗ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടിയതാണ്. അത് ഞാനൊരു നേഴ്സാണ്. ഞാൻ സൗദി എം ഒ എച്ചിൻ്റെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. അത് എറണാകുളത്ത് വെച്ചാണ് അറ്റൻഡ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ വെച്ച് അവരെൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുകയുണ്ടായി. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാഷ് ഒക്കെ നോക്കിയതിന് ശേഷം ഒരു പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് തിരികെ അയക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്യാഷ് എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടതും അവർ പറഞ്ഞ എമൗണ്ട് വളരെ കൂടുതലായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൽ താല്പര്യമില്ല, നിങ്ങൾ എൻ്റെ സർട്ടിഫിക്കറ്റ് തിരികെ അയക്കാൻ പറഞ്ഞതിന് ശേഷം അവർക്കത് പറ്റില്ല എന്നുള്ള മറുപടിയാണ് തന്നത്. വെറും ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്ത എൻ്റെ നിന്ന് അവർ ആ സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിട്ടൊരു നഷ്ടപരിഹാരം എന്നോണം ഒരു എമൗണ്ട് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. ആ എമൗണ്ട് കൊടുക്കാൻ എനിക്കൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. ഞാൻ ആറ് മാസത്തോളം ഇതിൻ്റെ പിന്നാലെ ഞാൻ പല തവണ അലഞ്ഞെങ്കിലും ഒരു ഒരു രക്ഷയും ഉണ്ടായില്ല. എനിക്ക് ഉറപ്പായി അവസാനം ആ സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നാണ് ഞാൻ വിധി എഴുതിയത്. ഞാൻ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് സർട്ടിഫിക്കറ്റ് എടുത്തു, കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ പുതുക്കി. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം ഞാൻ നിയോഗത്തിൽ വെച്ചില്ല, കാരണം എനിക്ക് ഉറപ്പായിരുന്നു ഇത് കിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ ഒരു ആറ് മാസത്തിന് ശേഷം അമ്മ മാതാവ് തോന്നിപ്പിച്ചതുപോലെ എനിക്ക് അയാളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യേണ്ടി വന്നു. അമ്മ മാതാവ് എന്നെ പറഞ്ഞു അയാളെ വിളിക്ക് വിളിക്കുന്ന് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഞാൻ അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് പൈസയുമായിട്ട് എറണാകുളത്ത് വന്നാൽ സർട്ടിഫിക്കറ്റ് തരാം എന്നാണ് പറഞ്ഞത്. അന്ന് ഞാനിവിടെ നേരെ വരുന്ന ദിവസം കൃപാസനത്തിൽ വന്നു മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പറഞ്ഞു, അമ്മ എൻ്റെ കയ്യിൽ പൈസയില്ല, കടം വാങ്ങിയ കാശുമായിട്ടാണ് ഞാൻ ഈ പോകുന്നത്, എനിക്ക് പൈസ കൊടുക്കാതെ എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തിരികെ കിട്ടണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ആരും ചവിട്ടാത്തടുത്ത് മാതാവിൻ്റെ ഉപ്പ് വിതറിയിട്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് ചെന്നു. എന്തോ മാതാവിൻ്റെ ഇടപെടൽ തന്നെയാണ് അയാൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്റ്റാഫാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് എന്തിനു വന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സർട്ടിഫിക്കറ്റ് വാ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന്. അപ്പോൾ അവർ അപ്പം തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് എടുത്തു തരികയാണ് ചെയ്തത്. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് പോകാം, ഒന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര ഒരു അതിശയമായിരുന്നു. എനിക്ക് പൈസയൊന്നും കൊടുക്കാണ്ട് തന്നെ എനിക്ക് എൻ്റെ അമ്മ മാതാവ് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തിരികെ തന്നു. അതിലൂടെയാണ് എൻ്റെ ഹസ്ബൻഡിന് പൂർണ്ണ വിശ്വാസത്തിലേക്ക് എത്തിയത്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഹിന്ദുവാണ്. അപ്പം ഹിന്ദു ആയിരുന്നു. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് അദ്ദേഹം കത്തോലിക്കനായത്. അപ്പം അദ്ദേഹത്തിന് അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഭയങ്കര വിശ്വാസത്തിലേക്ക് വന്നു. അടുത്തൊരു സാക്ഷ്യം എന്ന് പറയാനുള്ളത് എൻ്റെ പപ്പായ്ക്ക് ലഭിച്ച രോഗസൗഖ്യമാണ്. എൻ്റെ പപ്പായ്ക്ക് ഒരു ഷുഗർ പേഷ്യൻ്റാണ്. അപ്പം ഒരു ദിവസം ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലിപ്പത്തിൽ രണ്ട് മുഴകൾ എൻ്റെ പപ്പായ്ക്ക് മുതുകത്തിലുണ്ടായി. അത് വന്നിട്ട് ഷുഗർ കൂടുതലുള്ള ഉള്ളതുകൊണ്ട് തന്നെ അത് പൊട്ടി അതിൽ നിന്ന് പഴുപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സർജനെ കാണിച്ചപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. ഓപ്പറേറ്റ് ചെയ്തിട്ട് അത് അത്യാവശ്യം വലിയൊരു മുറിവായിരുന്നു. നമുക്കൊരു വിരലിറക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്ര വലിയൊരു മുറിവായിരുന്നു. അത്ര ആഴത്തിലുള്ള മുറിവ്. ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് ഞാനാണ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഞാൻ ഡ്രസ്സ് ചെയ്യുന്ന സമയത്തും ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവിൽ ഓയിൻമെൻറ്റ് പുരട്ടും, ഒപ്പം മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഇട്ട് ഞാൻ ഡ്രസ്സ് ചെയ്യുമായിരുന്നു. ഒരാഴ്ച ഞാൻ അങ്ങനെ ഡ്രസ്സ് ചെയ്തു. അങ്ങനെ ഡ്രസ്സ് ചെയ്ത സമയത്തും കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല. മാത്രമല്ല അത് പഴുക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞാൻ ഞാനായിട്ട് ഡ്രസ്സ് ചെയ്ത് അത് വീണ്ടും പപ്പയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ, നീ മരുന്നും എണ്ണയും കൂടെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അതിന് റിസൾട്ട് കിട്ടുമ്പോൾ എന്താ പറയുക, ഓ മരുന്നും കൂടെ ഉപയോഗിച്ചു അതുകൊണ്ടാണല്ലോ അതിന് റിസൾട്ട് കിട്ടിയേ എന്ന് പറയില്ലേ. അപ്പം നീ വിശുദ്ധ തൈലം മാത്രം ഉപയോഗിച്ച് ഡ്രസ്സ് ചെയ്യുന്ന ആരോ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ അന്ന് മുതൽ മരുന്നൊക്കെ എടുത്ത് മാറ്റി. ഞാൻ പപ്പയോട് പറഞ്ഞില്ല, കാരണം പപ്പയ്ക്ക് ആ സമയം അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ വിശുദ്ധ തൈലം മാത്രം വെച്ച് പപ്പയുടെ ആ മുറിവ്, അത്രയും വലിയ മുറിവ് ഞാൻ ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ച കൊണ്ട് എൻ്റെ പപ്പയുടെ മുറിവ് പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു, നല്ല കരുവായി. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു പപ്പായ്ക്കത്. അതിലൂടെയാണ് എൻ്റെ പപ്പ വിശ്വാസത്തിലേക്ക് വന്നത്. പപ്പ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്കുണ്ടായ എൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വിദേശ ജോലിയാണ്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതാണ്. അതിനെപ്പറ്റി എൻ്റെ ഹസ്ബൻഡ് പറയുന്നതായിരിക്കും.
ഞാൻ ഇവക്ക് ഇതേമാതിരി സർട്ടിഫിക്കറ്റ് കിട്ടിയ അത്ഭുതത്തിന് ശേഷം ഞാൻ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയത്. അപ്പം അതിനു മുമ്പേ വെച്ചാൽ ഒരു ഒന്നൊന്നര വർഷക്കാലമായിട്ട് എനിക്ക് ജോലിയൊന്നുമില്ലാതെ നാട്ടുകാരുടെ അടുത്തുനിന്നും വീട്ടുകാരുടെ അടുത്തുനിന്നൊക്കെ അവഗണനയൊക്കെ സഹിച്ച് ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ റിസ്കിൽ ഒരു വിസിറ്റ് വിസ മാത്രം എടുത്തിട്ടാണ് ഒമാനിലേക്കൊരു വിസിറ്റ് വിസ മാത്രം എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് ഒരു ജോലി തന്നേ പറ്റൂ, എനിക്ക് അവിടെ ഒരു പരിചയക്കാരുമില്ല, എന്നെ അവിടെ പോയാൽ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും ഇല്ല എന്ന് എനിക്കറിയാം. ഞാനത് മാതാവിനോട് പറഞ്ഞു. ഇവിടുന്ന് പോകുന്ന സമയത്ത് ഫ്ലൈറ്റിൽ വെച്ചിട്ട് ഞാൻ ഇതന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് അവിടെ പോയാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. ഫ്ലൈറ്റിൽ അവിടെ എത്തുന്നവരെ എനിക്ക് സുഗന്ധാഭിഷേകമായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്നെ അവിടെ സംരക്ഷിക്കാൻ ആരുണ്ട്. അവിടെ എത്തി എൻ്റെ നമ്മുടെ കൂടപ്പുറപ്പിനെ നോക്കുന്ന പോലെയാണ് അവിടെ ഉള്ള റൂമിലുള്ള രണ്ട് പേരെന്നെ നോക്കിയത്. അവരവരുടെ ജോലി ഒഴിവാക്കി എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ബയോഡേറ്റയായിട്ട് നടക്കും, ജോലി ജോലിക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്നെ എല്ലാ ഫുഡും താമസമൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് തന്ന് ജോലി കിട്ടുന്നവരെ എങ്ങനെയെങ്കിലും നിന്നെ ഞാൻ നോക്കുന്നു പറഞ്ഞിട്ടാണ് അവർ നിന്നിരുന്നത്. മാതാവിന് ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും കരയായിരുന്നു. അങ്ങനെ എനിക്ക് ഒരാഴ്ച, ഞാൻ അവിടുന്ന് പതിനൊന്നാം തീയതിയാണ് അവിടേക്ക് എത്തിയത്, ഒമാനിലെത്തിയത്. പതിനേഴാം തീയതി ഒരൊറ്റ ഇൻ്റർവ്യൂ എനിക്ക് വിളിച്ചിട്ടുള്ളൂ. അതിൽ എനിക്ക് നല്ല സ്റ്റോർ സൂപ്പർവൈസറായിട്ടുള്ളൊരു ജോലി തന്നെ കിട്ടി. വലിയൊരു സ്റ്റോറിൻ്റെ സൂപ്പർവൈസറാണ്. അത് ഒമാൻ പോലീസ് പോലീസ് ക്യാമ്പിൻ്റെ അകത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ സ്റ്റോർ സൂപ്പർവൈസറായിട്ടാണ് കിട്ടിയത്. അതൊരു വലിയ അനുഗ്രഹമാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വന്ന് ഗാംക മെഡിക്കൽ എടുത്ത് അയച്ചു കൊടുക്കണമായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്ക് വെറുതെ തോന്നി, ഇത് എൻ്റെ മെറിറ്റാണോ അതോ മാതാവിൻ്റെ അനുഗ്രഹമാണോ? ആ ഒരൊറ്റ സംശയത്തിൻ്റെ മുകളിൽ മാതാവ് അത് മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എന്നോട് കമ്പനി എന്ന് പറഞ്ഞത് ചെന്ന പാടെ എനിക്ക് ഗാംക എടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ അയച്ചു കൊടുക്കണം എന്നാണ്. ഞാൻ അങ്ങനെ ഗാംക മെഡിക്കൽ സെൻറ്ററിൽ പോയിട്ട് നോക്കുന്ന സമയത്ത് എല്ലാ ടെസ്റ്റും ചെയ്ത് എനിക്ക് ബി പി മാത്രം ഹൈ ആയി.
നൂറ്റി എൺപത് ആ റേഞ്ചിൽ, നൂറ്റി അറുപത് ആ റേഞ്ചിലൊക്കെ ആയിരുന്നു. ഹൈ ഹൈ ആയതുകൊണ്ട് എന്നെ ഒരു മാസത്തേക്ക് പെൻഡിങ് ഇട്ട്. ഞാൻ ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച്, ഇത്രയൊക്കെ ഒരാഴ്ച കൊണ്ട് എനിക്ക് ജോലി തന്ന മാതാവ് എന്തിനാണ് എനിക്ക് ഇത്രയും നേരം വൈകിച്ചത്? ഞാൻ എൻ്റെ കമ്പനിയിലേക്ക് അറിയിച്ച് ഇത്ര ഒരു മാസം കഴിഞ്ഞിട്ടേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അവിടുന്ന് അവർ അത്ര നല്ലൊരു പ്രതികരണമല്ല എന്ന്, ഞങ്ങൾക്ക് ഈ ഗാംകല്ലേ അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന്. പിന്നെ ഞാൻ കരഞ്ഞു വിളിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും പ്രാർത്ഥന, ഉറച്ച പ്രാർത്ഥനയിലെത്തി. അവിടുന്ന് അടുത്ത ഒരു മാസത്തെ മെഡിക്കലിന് പോകുന്ന സമയത്ത് ഞാൻ ബി പി അപ്പാറ്റസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഞാനത് വെച്ച് ട്രെയിനിലൊക്കെ വെച്ച് ഞാൻ ചെക്ക് ചെയ്ത് ഗുളിക കഴിച്ച്, ഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ഹൈ ബി പി തന്നെയാണ് കാണിക്കുന്നത്. ചെക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ഞാൻ ചെക്ക് ചെയ്ത് അപ്പോഴും ഹൈ ബി പിയാണ്. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉപ്പെടുത്തിട്ട് നാവിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഹൈ ബി പി ആണ്, എനിക്ക് ഈ ജോലി മാതാവ് തന്നാണെങ്കിൽ എനിക്കിത് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയാവൂ, ഇനി മാതാവ് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ ആ മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോയി. മെഡിക്കൽ അറ്റൻഡ് ചെയ്ത് എല്ലാ ടെസ്റ്റും നടത്തി. അവിടുന്ന് ബി പി മാത്രം അവർ നോക്കിയില്ല. അങ്ങനെ ആ ഒരു അനുഗ്രഹത്തിൽ ഞാൻ അന്ന് അന്നേ ദിവസം തന്നെ ഞാൻ എൻ്റെ എല്ലാ മെഡിക്കൽ ഫിറ്റായിട്ടുള്ള റിപ്പോർട്ട് ഞാൻ കമ്പനിയിലേക്ക് അയച്ചു കൊടുത്തു. പക്ഷെ അവിടുന്നും എനിക്ക് റിപ്ലൈ കിട്ടാൻ വൈകി. ആ ഓക്കെ, ഇന്ന് ഇത്രാം തീയതി വാ, വിസ അയച്ചു തരാമെന്നുള്ള കാര്യമൊന്നും അവർ ആദ്യമൊന്നും തന്നില്ല. ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഞാനും വൈഫും കൂടിയും എന്തായാലും മാതാവ് നമുക്ക് തരും എന്ന് മനസ്സിൽ വിശ്വസിച്ച് ഈ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് എങ്ങനെയായിരിക്കണം എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കി. അങ്ങനെ അവിടുന്ന് സാക്ഷ്യം ഞാൻ വീട്ടിലിരുന്ന് സാക്ഷ്യം മനസ്സിൽ മാതാവിനെ ഓർത്ത് പറഞ്ഞ് അന്നേ ദിവസം വൈകുന്നേരം എനിക്ക് എൻ്റെ വിസ വന്നു. ഇപ്പം നാളെയല്ല മറ്റന്നാൾ അഞ്ചാം തീയതി ഞാൻ പോവുകയാണ് ഒമാനിലേക്ക്. മാതാവിന് കോടാനുകോടി നന്ദി.
ഞങ്ങൾ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ കുടുംബസമേതം പൊതിച്ചോറ് റോഡരികിലുള്ള എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നു. ഉടമ്പടിക്ക് ശേഷം ആത്മീയ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടു. പത്രം കിട്ടുന്നത് ഞാനും ഹസ്ബൻഡും ബസ് സ്റ്റാൻഡിലും പൊതുസ്ഥലത്തും ക്രിസ്ത്യൻസിനല്ലാതെ തന്നെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഇത്രയേറെ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുന്നു.
മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നാം തിരുവചനം. നിന്റെ മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു, അന്ന് നിന്റെ അതിരുകൾ വിസ്തൃതമാക്കപ്പെടും. രമ്യ രവിയും കുടുംബവും ഒത്തിരി സന്തോഷത്തോടും നന്ദിയോടും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം നാം ശ്രവിക്കുമ്പോൾ ഉടമ്പടിയുടെ എല്ലാ മേഖലകളെയും അത് സ്പർശിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും അത് സ്പർശിക്കുന്ന ഒരു സാക്ഷ്യമായി നമുക്ക് കാണുവാനാവും. ഒന്ന്, തലമുറയുടെ വർധന. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ നൽകി ആരോഗ്യമുള്ളൊരു കുഞ്ഞ്, പല ക്ലേശങ്ങൾ ആ ഗർഭകാലത്ത് അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് അമ്മ മാതാവ് ഒരു തലമുറയുടെ വർധന കുടുംബത്തിന് നൽകുന്നത് നമുക്ക് കാണാനാവും. അപ്പച്ചൻ്റെ തോളിലുണ്ടായിരുന്ന ആ രണ്ട് മുഴകളും അത് അപ്പച്ചൻ പോലും അറിയാതെ ഉടമ്പടി തൈലം മാത്രം പുരട്ടി അത് പൂർണ്ണ സൗഖ്യം നൽകിക്കൊണ്ട് ആയുസ്സിൻ്റെ വർധന ആ അപ്പച്ചന് ലഭിക്കുന്നതിൻ്റെ സാക്ഷ്യം മകൾ പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ അത് പലപ്പോഴും തടസ്സപ്പെടുകയും സാധിക്കാതെ വരികയും ഒടുവിൽ മെഡിക്കലിന് ചെല്ലുമ്പോൾ ബി പി ഹൈ ആയി നിൽക്കുന്നത് കൊണ്ട് അത് മെഡിക്കൽ ഫിറ്റ് ആവില്ല എന്ന് കരുതുകയും ഒക്കെ ചെയ്യുമ്പോഴും അമ്മ മാതാവ് മാത്രം ശരണം, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ജീവിതത്തിന് അനുഗ്രഹം ഉറപ്പ് എന്ന ബോധ്യത്തോടു കൂടി മകനതിൽ പങ്കെടുക്കുകയും അതിലൂടെ വിദേശത്ത് പോകുവാനുള്ള ജോലിക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ലഭിക്കുകയും ചെയ്തതിലൂടെ തൊഴിലിലുള്ള അഭിവൃദ്ധി, വർധനവ്, സാമ്പത്തിക മേഖലയിലെ വർധനവ് അമ്മ മാതാവ് വഴി കുടുംബത്തിന് ലഭിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളുടെ ഒരു സർട്ടിഫിക്കറ്റ് അത് ലഭിക്കുവാൻ ഏറെ ക്ലേശം അനുഭവിച്ചതിനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് നേടുവാൻ വേണ്ടി ഒരു ദിനം ചെല്ലുമ്പോൾ അന്ന് വരെ തടസ്സപ്പെടുത്തിയിരുന്ന വ്യക്തി ആ സീറ്റിൽ നിന്ന് മാറുകയും മറ്റൊരാൾ ആ സർട്ടിഫിക്കറ്റ് യാതൊരു ക്ലേശവുമില്ലാതെ സാമ്പത്തിക ഭാരവുമില്ലാതെ നൽകിക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലുള്ള പുതിയ തുറവിക്കുള്ള സാധ്യതകൾ നൽകുന്നതും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു കുടുംബത്തിന് ഈ മേഖലകളൊക്കെയാണ് എപ്പോഴും അനുഗ്രഹിക്കപ്പെടേണ്ടതായി നാം കാണാറുള്ളത്. ഒന്ന്, തലമുറയുടെ വർധന, വിദ്യാഭ്യാസത്തിലുള്ള പുരോഗതി, തൊഴിലിലുള്ള അഭിവൃദ്ധി, ആരോഗ്യത്തിലുള്ള സുസ്ഥിതി. ഈ മേഖലകളൊക്കെയും അമ്മ മാതാവ് ഈ കുടുംബത്തിന് അനുഗ്രഹിച്ച് നൽകുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം പങ്കുവയ്ക്കുക. ഇവർക്ക് ലഭിച്ച എല്ലാ നന്മകളെയും നന്ദിയോടെ ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും സമർപ്പിച്ച് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.